വന്യമായൊരുപ്രണയം. Story Vidya Nair. Presentation Fasna Fasal. Editing Fasaluddin V I. അതെ കുട്ടി, ഈ വ്രതം അതികഠിനമാകട്ടോ. പിന്നെ ഇതിൽ പറയുന്ന എല്ലാം നന്നായി തന്നെ പാലിക്കണം. ഇനി വ്രതത്തെപ്പറ്റി പറയുകയാണെങ്കിൽ ഇന്നു മുതൽ കുട്ടി വ്രതം ആരംഭിക്കണം. പിന്നെ വ്രതം എല്ലാ നിഷ്ഠകളോടും കൂടി തന്നെ വേണം അനുഷ്ഠിക്കാൻ. പുറത്ത് എഴുന്നള്ളിപ്പ് കഴിയുന്നവരെ ദേവിയായി നിയോഗിക്കപ്പെട്ട കുട്ടി അന്യപുരുഷന്മാരെ സ്പർശിക്കാനോ അടുത്തിടപഴകാനോ പാടുള്ളതല്ല. മത്സ്യമാംസാദികൾ അടുത്തേക്ക് പോലും അടുപ്പിക്കരുത്. മൊത്തത്തിൽ പറഞ്ഞ കുട്ടിയുടെ മനസ്സും ശരീരവും ശുദ്ധമായിരിക്കണം എന്നർത്ഥം. ഇനി ഏതേലും വിധത്തിൽ ഞാൻ ഈ പറഞ്ഞതിൽ ഒരു നിയമം കുട്ടി തെറ്റിച്ചു എന്നിരിക്കട്ടെ. അങ്ങനെ എന്തെങ്കിലും കുട്ടിയുടെ ഭാഗത്തു നിന്നുണ്ടായ ഇനിയുള്ള കാലം കുട്ടിക്ക് ദേവീശാപം വാങ്ങി ഈ ഭൂമിയിൽ നരകജീവിതം നയിക്കേണ്ടി വരും. ഇപ്പോൾ കുട്ടിക്ക് ഞാൻ പറഞ്ഞു വന്നതിൻ്റെ പൊരുൾ മനസ്സിലായോ? മനസ്സിലായി. ഞാൻ ഞാനെല്ലാം ശ്രദ്ധിച്ചോളാം. സരസ്വതി, കുട്ടിയെ കൂട്ടിക്കൊണ്ടുപോയി വ്രതത്തിനുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങിക്കോളൂ. അമ്പാ. ആ മോളെ വാ, നമുക്ക് റൂമിലേക്ക് പോവാം. പണിക്കരുടെ അരികിലായി തലയും കുമ്പിട്ടിരുന്നിരുന്ന വൃന്ദയും കൂട്ടി തൻ്റെ മുറിയിലേക്ക് നടന്നു നീങ്ങി അംബാലിക. മക്കളെ, നിങ്ങൾ വന്നോ? അല്ല, ഡോക്ടർ എന്താ പറഞ്ഞേ? വരുണിനൊപ്പം കയറി വന്നവരെ നോക്കി രശ്മി ആകുലതയോടെ ചോദിച്ചു. ദിവ്യയുടെ നടുവിന് നല്ല രീതിയിൽ ചതവ് പറ്റിയിട്ടുണ്ട് ആൻറ്റി. പിന്നെ ഈ കുഴമ്പിട്ട് എല്ലാ ദിവസവും നന്നായിട്ടൊന്ന് ഒഴിയാനാ ഡോക്ടർ പറഞ്ഞ്. പിന്നെ ദീപുവിൻ്റെ കയ്യിൽ നല്ല രീതിയിലുള്ള മാറ്റം വരുന്നുണ്ടെന്നാ ഡോക്ടർ ചെക്ക് ചെയ്ത് നോക്കി പറഞ്ഞ്. എൻ്റെ ദേവി, നീ കാത്തു. അല്ല മോനെ, നിങ്ങളെങ്ങനെയാ പോയിട്ട് വന്നേ? വഴിയിൽ ഓട്ടോ കിട്ടി, അതിലാ പോയി വന്നേ. ഓട്ടോ പുറത്തുണ്ട്. ആൻറ്റി ക്യാഷ് തരുവാണെങ്കിൽ എനിക്ക് ഓട്ടോ ചാർജ് കൊടുക്കായിരുന്നു. അയ്യോ മോനെ, ആൻറ്റിയുടെ കയ്യിലിപ്പോൾ ക്യാഷൊന്നും ഇരിപ്പില്ലല്ലോ. ചന്ദ്രേട്ടനാണെങ്കിൽ ഓഫീസിലേക്ക് പോവുകയും ചെയ്തു. അമ്മ ഇവിടെ ഇല്ല താനും. അയ്യോ, ഇനി എന്ത് ചെയ്യും? രശ്മി അല്പം നിരാശയോടെ കാര്യം വരുണിന് മുന്നിൽ അവതരിപ്പിച്ചു. അത് സാരമില്ല ആൻറ്റി, ഓട്ടോ ഓട്ടോ ചാർജ് ഞാൻ കൊടുക്കാം. എന്നാ ഞാൻ ഇറങ്ങട്ടെ. ദീപു, ദിവ്യേ. ശരി ആൻറ്റി. ശരി മോനെ. അമ്മ എന്ത് പണിയാ കാട്ടിയേ? വരുൺ എന്ത് കരുതിയിട്ടുണ്ടാവും? ഛേ.
അല്ലേലോ അമ്മ ഇങ്ങനെയായിട്ടാ, ആർക്കും പത്ത് പൈസ കൊടുക്കില്ല. വരുൺ പോയി കഴിഞ്ഞതും അതുവരെ മിണ്ടാതിരുന്ന ദീപുവും ദിവ്യയും രശ്മിയോട് അരിശത്തോടെ ഓരോന്ന് പറയാൻ തുടങ്ങി. അതെ, ഞാൻ കൊടുക്കില്ല. അല്ലെങ്കിലും വെറുതെ കളയാനേ എൻ്റെ കയ്യിലിവിടെ പണമൊന്നും അടുക്കി വച്ചിട്ടില്ല. കണ്ട അവളുമാരുടെ പുറകെ പോയി ഓരോ വേലത്തരങ്ങൾ കാണിച്ചു കൂട്ടുമ്പോൾ രണ്ടാളും പണത്തെപ്പറ്റി ഓർക്കാഞ്ഞെന്താ? ഓഹോ, അപ്പൊ കുറ്റം മൊത്തം ഞങ്ങൾക്ക്. അത് കൊള്ളാലോ. അല്ല, അതൊക്കെ അവിടെ നിൽക്കട്ടെ അമ്മേ. അല്ല, എൻ്റെ കാര്യം വിട്. ഏട്ടൻ എന്ത് ചെയ്തു എന്ന് അമ്മ ഈ പറയുന്നത്? രശ്മിയുടെ സംസാരം കേട്ടു നിന്ന ദിവ്യ ദീപുവിനെ പാളി നോക്കിക്കൊണ്ട് വീണ്ടും ഓരോന്ന് രശ്മിയോട് ചോദിക്കാൻ തുടങ്ങി. അതെന്നോടല്ല, ദേ ഈ നിൽക്കുന്ന നിന്റെ പുന്നാര ആങ്ങളയോട് ചോദിക്ക്. ഇവൻ പറഞ്ഞു തരും എന്താ അന്നവിടെ ഉണ്ടായെന്ന്. ഛേ, എവിടെ നിന്ന് വലിഞ്ഞേറി വന്നവർക്ക് പിന്നാലെ പട്ടിയെ പോലെ ഇങ്ങനെ മണപ്പിച്ചെടുക്കാൻ ഇവന് നാണമില്ലേടാ. അമ്മേ! രശ്മിയുടെ സംസാരം രണ്ടാളെയും അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചു കളഞ്ഞു. അമ്മ അമ്മയല്ല കൊമ്മ. ഒരുത്തി ഒരുത്തനെ വലയിലാക്കാൻ വെള്ളം അടിച്ച് ലെക്കിട്ട് അവൻ്റെ മുറി പോയി കിടന്നിരിക്കുന്നു. മനുഷ്യനെ നാണം കെടുത്താനായിട്ടുണ്ടായ വെറും രണ്ട് പാഴ്ജന്മങ്ങൾ. ഛേ! രശ്മി ദിവ്യയും ദീപുവിനെ ഉറ്റുനോക്കിക്കൊണ്ട് അരിശത്തിൽ അവരെ ഇരുവരെയും കുറ്റപ്പെടുത്തി സംസാരിക്കാൻ തുടങ്ങി. അമ്മേ, അത് എനിക്കൊരബദ്ധം പറ്റിപ്പോയി, അത് വിട്. ഞാൻ ആ വൃന്ദയെ കണ്ട് ജസ്റ്റ് ഒരു സൗഹൃദം സ്ഥാപിച്ചെടുത്തത് ഈ കണ്ണനെ പറ്റി മോശം പറയാൻ പോയതല്ലേ. അന്നേരം എനിക്ക് സത്യമായിട്ടും അവൻ അവിടെ ഉണ്ടായിരുന്നു എന്ന് അറിയില്ലായിരുന്നു. ഇതാ ഉണ്ടായത്. അമ്മയത് വിശ്വസിക്കണം. ദീപു കാര്യങ്ങൾ വളച്ചൊടിച്ച് രശ്മിയെ പറഞ്ഞു കേൾപ്പിച്ചു. ശരി, ഞാൻ വിശ്വസിച്ചു. പിന്നെ നിങ്ങൾക്കൊരു സന്തോഷ വാർത്തയുണ്ട്. നിങ്ങൾ ആശുപത്രിയിലേക്ക് പോയ ശേഷം ആ പണിക്കർ വന്നിരുന്നു. എന്തിന്? ഈ പ്രാവശ്യം ദേവിയാകേണ്ട ആളെ തീരുമാനിക്കാൻ അയാൾ വന്ന്. എല്ലാ പ്രാവശ്യവും അമ്പാലികമ്മായി ആണല്ലോ ദേവിയാകാറ്, ഇപ്പോൾ എന്തു പറ്റി? എന്നാൽ ഈ പ്രാവശ്യം അതിനൊക്കെ മാറ്റം വന്നു. ഈ പ്രാവശ്യത്തെ ദേവി അവളാ, ആ വൃന്ദ. ആര്? വൃന്ദയോ? ഏ? ദിവ്യയും ദീപു അമ്പരന്ന് നിന്ന് പോയി. അതെ, ഇപ്രാവശ്യത്തെ ദേവി, അതായത് ഇന്ന് തുടങ്ങി പത്ത് ദിവസത്തെ അതികഠിന വ്രതം അവൾക്ക് നിഷ്ഠയായി അനുഷ്ഠിക്കണമെന്നാ പണിക്കര് പറഞ്ഞേക്കുന്നത്. ആഹാ, അത് കലക്കി. അല്ലമ്മേ, ഇതിന് കണ്ണേട്ടൻ സമ്മതിച്ചോ? ഏയ്, എനിക്കതെപ്പോഴും വിശ്വസിക്കാനാവുന്നില്ല. കണ്ണൻ എല്ലാത്തിനും മൗനാനുവാദം നൽകായിരുന്നു.
ഏ, അതെന്തു പറ്റി? അങ്ങനെ സംഭവിക്കാൻ സാധ്യതയില്ലാത്താണല്ലോ. എന്നാ സംഭവിച്ചു മോളെ. കണ്ണൻ അവളോടിപ്പോൾ പഴയ പോലുള്ള അടുപ്പമൊന്നുമില്ല. അവൻ പാടെ അവളെ തഴഞ്ഞ മട്ട. പിന്നെ അംബാലിക അവൾക്ക് വേണ്ടി സൈഡ് പിടിക്കാനൊക്കെ ശ്രമിച്ചു, പക്ഷെ നടന്നില്ല. ജനലിൻ്റെ ഓരം ചേർന്ന് പുറത്തെ പറമ്പിലേക്ക് തന്നെ മിഴികൾ പായിച്ച് ഓരോന്ന് ചിന്തിച്ചു നിൽക്കുകയാണ് വൃന്ദ. അപ്പോഴാണ് അംബാലിക മുറിയിലേക്ക് കടന്നു വരുന്നത്. എന്താ മോളെ ആകെ വല്ലാതിരിക്കുന്നത്? ഇന്ദ്രൻ്റെ സംസാരം ഒത്തിരി വേദനിപ്പിച്ചു എൻ്റെ കുട്ടിയെ. വൃന്ദയുടെ വാടിയ മുഖം കണ്ട് കാര്യം മനസ്സിലാക്കിയ കണക്ക് അംബാലിക അവളുടെ കവിളിൽ പതിയെ തലോടി ചോദിക്കവേ അവളുടെ കണ്ണുകൾ പതിയെ നിറഞ്ഞു തുടങ്ങി. വിഷമിക്കണ്ട മോളെ, അവനിങ്ങനെയാ. ആരോടും ഒരു മമത അവൻ ഇതുവരെ കാട്ടിയിട്ടില്ല. അല്ല, അവനെ അങ്ങനെ ഒരുവനാക്കിയത് ഇവിടെ എല്ലാവരും ചേർന്നാ. ചെറുപ്രായത്തിൽ കിട്ടേണ്ട സ്നേഹമോ ലാളനയോ ആ പാവത്തിന് കിട്ടിയിട്ടില്ല. അവൻ്റെ കാര്യങ്ങളെല്ലാം നോക്കിയിരുന്നത് ജോലിക്കാരായിരുന്നു. കണ്ണൻ്റെ ഡ്രസ്സ്, ഭക്ഷണം, ശരീരം, സ്വഭാവം, പഠിത്തം, അങ്ങനെ ഓരോന്ന് പഠിപ്പിക്കാൻ ഓരോ ട്രെയിനേഴ്സ് എപ്പോഴും അവനോടൊപ്പം ഉണ്ടാവും. എന്നാൽ അവനാവശ്യമുള്ള സ്നേഹവും കരുണയും പകർന്നു കൊടുക്കാൻ ആരും ശ്രമിച്ചില്ല. അതിൻ്റെ കുറവ് ഇന്നും അവനിലുണ്ട്. അതാ അവനിങ്ങനെ ചില നേരത്ത് നമ്മളോട് മനുഷ്യത്വം ഇല്ലാതെ പെരുമാറുന്നത്. എന്നെപ്പോലും അവൻ പേര് ചൊല്ലിയാ വിളിക്കാറ് എന്ന് കരുതി അവന് സ്നേഹമില്ലാന്ന് കരുതണ്ട. എൻ്റെ കുഞ്ഞിൻ്റെ ഉള്ളം ശുദ്ധമാണ്. ആ മനസ്സിൽ മോളല്ലാതെ മറ്റാരും ഇല്ല. മോളെ സ്നേഹിക്കും പോലെ എൻ്റെ കണ്ണൻ മറ്റാരെയും സ്നേഹിച്ചിട്ടില്ല, ഒരുപക്ഷെ അവൻ്റെ അമ്മയെ പോലും. അതൊക്കെ അറിയാം അമ്മേ, പക്ഷെ ഇന്ദ്രേട്ടൻ പെട്ടെന്ന് എന്നെ അവഗണിച്ചപ്പോൾ സഹിക്കാൻ പറ്റിയില്ല. അതാ ഞാൻ. അപ്പോൾ ഇന്നലെ നീ കണ്ണനെ അവഗണിച്ചപ്പോഴോ അവൻ എത്ര വേദനിച്ചിട്ടുണ്ടാവും. അതേപ്പറ്റി എൻ്റെ മോൾ എപ്പോഴെങ്കിലും ചിന്തിച്ചോ? അംബാലികയുടെ ചോദ്യം കേൾക്കെ അവളുടെ ഉള്ളം കുറ്റബോധത്താൽ നീറിപ്പുകഞ്ഞു. ശരിയാണ് അമ്മ പറഞ്ഞത്. ഞാൻ എന്നെപ്പറ്റി മാത്രമേ ഇതുവരെയും ചിന്തിച്ചുള്ളൂ. ഇന്ദ്രേട്ടനെ പറ്റി ചിന്തിച്ചു പോലുമില്ല. ആ മനസ്സ് കാണാൻ ശ്രമിച്ചതുമില്ല. പോട്ടെ, ഇനി അതും ഇതും ആലോചിച്ച് കണ്ണ് നിറയ്ക്കണ്ട. കുട്ടി എഴുന്നേറ്റ് വാ, നമുക്ക് കാവിലൊക്കെ ഒന്ന് പോയിട്ട് വരാം. വെറുതെ ഇവിടെ ഇരുന്ന് മുഷിയണ്ട. വൃന്ദയുടെ നിറഞ്ഞ കണ്ണുകൾ അമർത്തി തൂത്തുകൊണ്ട് അവളെയും കൂട്ടി കാവിലേക്ക് നടന്നു നീങ്ങി അംബാലിക. ഇതേസമയം അവർ രണ്ടാൾ ഓരോന്ന് പറഞ്ഞു ചിരിച്ച് കാവിലേക്ക് നടന്നു നീങ്ങുന്നത് ഒരുവൻ ബാൽക്കണിയിൽ നിന്ന് നോക്കിക്കാണുന്നുണ്ടായിരുന്നു. പത്തു ദിവസം കഴിയുമ്പോൾ നീ എൻ്റെ മാത്രമാകും വൃന്ദ. അന്ന് ഈ വിരഹം മാറും, നമുക്കിടയിൽ പ്രണയം നിറയും. അവൻ അവളെ നോക്കി പ്രണയത്തോടെ മൊഴിഞ്ഞു. വൃന്ദ വ്രതം ആരംഭിച്ചിട്ട് ഇന്നേക്ക് അഞ്ച് ദിവസം പിന്നിട്ടു. ഓരോ ദിവസം കഴിയുമ്പോഴും രാഘവേന്ദ്രൻ്റെ അഭാവം വൃന്ദയെ വല്ലാതെ വീർപ്പൂട്ടിച്ചു തുടങ്ങി. ഒരിടുങ്ങിയ മുറിയും അമ്പലവുമായി അവൾ നന്നേ മടുത്തു. അവളുടെ ഏക ആശ്വാസം അംബാലിക മാത്രമാണ്.
എന്താ മോളെ, കിടക്കുന്നില്ലേ? വൃന്ദ കിടന്നോ എന്നറിയാനായി മുറിയിലേക്ക് വന്ന അംബാലിക വെറും നിലത്തായി കൂനിക്കൂടി ഇരിക്കുന്നവളെ നോക്കി ചോദിച്ചു. എനിക്കെന്തോ ഉറക്കം വരുന്നില്ല അമ്മേ. എന്താ മോളെ, എന്തു പറ്റി? സുഖമില്ലേ? വൃന്ദയുടെ തളർച്ച ബാധിച്ച മുഖം കണ്ട അംബാലിക അവളുടെ നെറുകയിൽ മെല്ലെ തലോടിക്കൊണ്ട് ചോദിച്ചു. വയ്യ, ഒട്ടും വയ്യ എനിക്കമ്മേ. വല്ലാത്ത മടുപ്പ് തോന്നുക. ആരെയും കാണാതെ ഒരു മുറിയിലിങ്ങനെ കഴിയുവാനാവുന്നില്ല എനിക്ക്. പോട്ടെ മോള്, വിഷമിക്കണ്ട, എല്ലാം ശരിയാവും. ഇനിയൊരു അഞ്ച് ദിവസത്തെ കാര്യം കൂടിയല്ലേ ഉള്ളൂ. മോളൊന്നും ആലോചിച്ച് ഉറക്കം കളയണ്ട, ചെന്ന് കിടക്കാൻ നോക്ക്. മോൾക്ക് പുലർച്ചെ ഉണരാനുള്ളതല്ലേ. ആ ശരി, ഞാൻ കിടന്നോളാം. അമ്മ പോയി കിടന്നു. എന്നോടൊപ്പം അമ്മയ്ക്കും പുലർച്ചെ ഉണരാനുള്ളതല്ലേ. ശരി എന്നാ മോള് കിടന്നു, ഞാൻ അപ്പുറത്തുണ്ടാവും കേട്ടോ. മോൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നിയാൽ വിളിക്കണേ. ശരി അമ്മേ. അംബാലിക വൃന്ദയെ നോക്കി പറഞ്ഞുകൊണ്ട് നേരെ പുറത്തേക്ക് നടന്നു നീങ്ങി. അംബാലിക മടങ്ങിപ്പോയി കഴിഞ്ഞതും അവൾ സൈഡിലായി എടുത്തു വച്ചിരുന്ന പനയോലകളെല്ലാം നിലത്തായി വിരിച്ചിട്ട് അരികിലായി തെളിച്ചു വച്ചിരുന്ന ദീപം കെടുത്തി. അവൾ പതിയെ നിലത്തായി വിരിച്ചിട്ട പനയോലകൾക്കു മേലെ മെല്ലെ അമരവേ അവളുടെ കണ്ണിലൊരു നീരുറവ രൂപം പ്രാപിച്ചിരുന്നു. എന്നെ വന്നൊന്ന് കാണാൻ പോലും തോന്നിയില്ല ഇന്ദ്രേട്ടാ നിങ്ങൾക്ക്? എന്നെ മറന്നു നിങ്ങൾ? ഞാൻ ഏട്ടനൊന്ന് നേരി കാണാൻ ഒത്തിരി കൊതിക്കുക. എന്തേ വരാത്തെ? അതോ എന്നോട് ഇപ്പോഴും പിണക്കുവാണോ ഇന്ദ്രേട്ടാ നിങ്ങൾക്ക്? ഇതുവരെ എന്നോട് കാണിച്ച സ്നേഹവും കുറുമ്പും ഒക്കെ വെറും അഭിനയങ്ങൾ മാത്രമാണോ? അവൻ്റെ അഭാവം അവളെ വല്ലാതെ ഉലച്ചു. അവനെ ദൂരെ നിന്നായാലും ഒരു നോക്ക് കാണാനായി അവൾ ഒത്തിരി ആഗ്രഹിച്ചു. ഞാൻ ഇന്ദ്രേട്ടനെ അവഗണിച്ച് മറഞ്ഞു കടന്നപ്പോൾ ഏട്ടൻ്റെ മനസ്സിലുണ്ടാക്കിയ വേദനയുടെ ആഴം എത്രത്തോളം വലുതായിരുന്നു എന്ന് എനിക്കിപ്പം മനസ്സിലാവുന്നുണ്ട്. ഞാനതിപ്പോൾ അനുഭവിച്ചറിയുന്നുണ്ട്. ഈ ശിക്ഷയ്ക്ക് എന്തുകൊണ്ടും ഞാനിന്ന് യോഗ്യയാണ് ഇന്ദ്രേട്ടാ. അവൾ സ്വയം പുലമ്പിക്കൊണ്ട് നിലത്തായി ഒരു വശം ചേർന്ന് കിടന്നു. ഇതേ നേരം ഇരുട്ടിൻ്റെ മറപറ്റി അവളുടെ ഓരോ നീക്കങ്ങളും ശ്രദ്ധയോടെ കേട്ടും കണ്ടും നിന്നിരുന്നവൻ പതിയെ അവൾക്കരികിലേക്ക് നീങ്ങിത്തുടങ്ങി. തൻ്റെ അരികിലേക്ക് ആരോ നടന്നു വരുന്ന കാലൊച്ച കേട്ടതും വൃന്ദ നിലത്ത് നിന്നും ചാടിപ്പിടച്ചെഴുന്നേറ്റു. ആരാ ആരാ അത്? ഉള്ളിലേറിയ ഭയത്തോടെ അവൾ ശബ്ദം പൊന്തിച്ചു ചോദിച്ചെങ്കിലും മറുഭാഗം തികച്ചും ശാന്തമായിരുന്നു. തൻ്റെ അരികിലേക്ക് അടുത്തു വരുന്ന കാലൊച്ച ശബ്ദം അവളെ ഭയത്തിൻ്റെ കൊടുമുടിയേറ്റി. എൻ്റെ കൃഷ്ണ, ചോദിച്ചിട്ട് ആരാന്ന് പറയുന്നില്ലല്ലോ. ഭയത്താൽ അവളുടെ നെഞ്ചകം അത് ശക്തിയായി തുടിച്ചു. തനിക്കൊരാശ്രയത്തിനെന്ന പോലെ അവൾ കൃഷ്ണനാമം ജപിച്ചുകൊണ്ട് തൻ്റെ ഇരു കണ്ണുകളും പൂട്ടി ചുവരോട് ചേർന്നിരുന്നു. തുടരും.